സാലഡായി മാത്രം കഴിച്ചുകൊണ്ടിരുന്ന നമ്മളുടെ സാലഡ് വെള്ളരിക്ക യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളി ഒരു ഒഴിച്ചുകറി തയ്യാറാക്കി എടുക്കാനായിട്ട് സാധിക്കും. ആദ്യം കേട്ടപ്പോൾ എനിക്കൊരു അത്ഭുതമായി തോന്നി, പക്ഷേ എങ്കിൽ തയ്യാറാക്കി നോക്കിയപ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കറി തയ്യാറാക്കുന്നത് സാലഡ് വെള്ളരി യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്ന കുക്കുംബർ വേണ്ടി ഇതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ തൊലിയൊക്കെ നമുക്കൊന്ന് കളഞ്ഞ് നന്നായിട്ട് കഴുകി അരിഞ്ഞെടുക്കാം. ചെറിയ ക്യൂബ്സ് ആയിട്ടാണ് കേട്ടോ ഞാനിവിടെ ഇത് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊലി നിർബന്ധമായിട്ടും കളയണം കേട്ടോ. തൊലി ഉണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ടേസ്റ്റ് നമ്മൾ ഈ കറിക്ക് ഉണ്ടാവില്ല. അപ്പോൾ തൊലി കളഞ്ഞ ശേഷം മാത്രം ഇത് യൂസ് ചെയ്യുക. നമ്മുടെ കുക്കുമ്പറൊക്കെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു ഷേപ്പിൽ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെങ്ങനെ നമ്മളുടെ കറിയാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് പരിപ്പ് നല്ലോണം കഴുകിയതിന് ശേഷം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ഒരുപാടൊന്നും വേണ്ട. ഞാനിപ്പോൾ 2 കുക്കുമ്പറാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ പരിപ്പാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം പരിപ്പ് നല്ലോണം കഴുകിയതിന് ശേഷം കുക്കറിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മളുടെ ആ ഒരു കുക്കുമ്പറും കൂടെ ചേർത്ത് കൊടുക്കാം. കുക്കുമ്പറും പരിപ്പും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കണം. ഒരുപാടൊന്നുമില്ല, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും മാത്രമാണ് കേട്ടോ. ഇതിലേക്ക് എരിവിന് നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പകരം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വേണ്ട പച്ചമുളകാണ്. അപ്പോൾ നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുത്തോളുക. ഞാനിപ്പം ഒരു അത്യാവശ്യം നല്ല എരിവുള്ള ഒരു പച്ചമുളക് കേട്ടോ ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പൊടികളായിട്ട് പറഞ്ഞിട്ടുള്ള നമ്മളുടെ മഞ്ഞൾ പൊടിയും പാകത്തിനുള്ള ഉപ്പും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് വെള്ളമൊന്നും ചേർത്ത് കൊടുത്ത് നമ്മളിത് കുക്ക് ചെയ്യത്തില്ല. ഇതൊന്ന് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. വെള്ളം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കറിക്ക് ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് ഒന്നും കിട്ടില്ല. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കണം. കണ്ടില്ലേ, ഈ ഒരു പാകത്തിന് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തു. എന്നിട്ട് അടച്ചു വെച്ചിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഒന്നോ രണ്ടോ വിസിൽ അടുപ്പിച്ചപ്പോൾ തന്നെ ദേ നമ്മൾ ചേർത്ത് കൊടുത്തുള്ള കുക്കുംബറും അതുപോലെ തന്നെ പരിപ്പും ഒക്കെ നല്ല തോതിൽ വെന്ത് വന്നിട്ടുണ്ട്. കാണാനുള്ള ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രം ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി തരുന്നത് കേട്ടോ. നമ്മൾ പ്രഷർ കുക്ക് ചെയ്തെടുക്കുമ്പം നമ്മളുടെ ആ കുക്കുംബർ ഇതുപോലെ വെന്തുടഞ്ഞ ഒരു ഫോമിലൊന്നും നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഒരു മാഷർ യൂസ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം അങ്ങനെ മാഷ് ചെയ്യുമ്പം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള സാധനങ്ങളൊക്കെ നന്നായിട്ട് തന്നെ കുറുകി കിട്ടും ഇതേണ്ട ഈ ഒരു പരുവത്തിൽ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പ്രത്യേകിച്ച് വലിയ പരിപാടികളൊന്നുമില്ല, കടുക് താളിച്ചൊഴിക്കുക എന്നുള്ളതാണ്. അപ്പം ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കടുകും ജീരകവും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ താളിച്ച് നമ്മളുടെ കറിയുടെ മുകളിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. പാകത്തിനുള്ള ഉപ്പൊക്കെ ഈ സമയത്ത് നമ്മൾ കറിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി പീസി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. ഞാനും ഈ കറി ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്, പക്ഷേ എനിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതുപോലെയുള്ള നല്ല വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ആ തൊട്ടടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ബൈ.